പണ്ട് മുതൽ നാം പാലിച്ചു വരുന്ന നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. എന്ത് കാര്യം ചെയ്യുമ്പോഴും നാം അവ പിന്തുടരുന്നു. അക്കാര്യത്തിൽ എല്ലാവരും തുല്യരാണ്. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ സമയം കുറിക്കും. അതുപോലെയാണ് നിമിത്തം വരുന്നത്. കൈനീട്ടം വാങ്ങിക്കുന്നതും കണി കാണുന്നതുമെല്ലാം പഴമക്കാർ ശ്രദ്ധയോടെ ചെയ്തിരുന്നൊരു കാര്യമാണ്. സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് കത്തിക്കുന്നതും അതിൻ്റെ ഭാഗമാണ്. അത്തരത്തിൽ പണ്ട് മുതൽ നാം കേൾക്കുന്ന ഒരു കാര്യമാണ് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ സ്ത്രീകൾ മുടി അഴിച്ചിടരുതെന്ന്, മുടി കെട്ടി വേണം എപ്പോഴും ക്ഷേത്രത്തിൽ പോകാനെന്ന് വീട്ടിലുള്ള മുതിർന്നവർ പറയും. അവരത് പറയുമ്പോൾ അതനുസരിക്കുമെന്നല്ലാതെ ശരിക്കും എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പലർക്കും അറിയില്ല. അതിനു പിന്നിൽ ചില വിശ്വാസങ്ങളുണ്ട്. ഒന്നാമതായി, നമ്മൾ ക്ഷേത്രത്തിൽ മുടി അഴിച്ചിട്ട് പോകുമ്പോൾ അറിയാതെ മുടി കൊഴിഞ്ഞ് ക്ഷേത്രത്തിനുള്ളിൽ വീഴാൻ സാധ്യതയുണ്ട്. ഇത് പറന്ന പൂക്കളിലോ വെള്ളത്തിലോ നിവേദ്യം തയ്യാറാക്കുന്നതിലോ വിളക്കിലോ വീഴാൻ ഇടയുണ്ട്. അതാണ് മുടി കെട്ടിവെക്കണമെന്ന് പറയുന്നത്. അങ്ങനെ മുടി വീണാൽ അത് ദോഷമാണെന്ന് പലരും വിശ്വസിക്കുന്നു. പണ്ട് മുടി വിടർത്തിയിട്ടിട്ട് നടക്കാൻ പെൺകുട്ടികളെയും സ്ത്രീകളെയും അനുവദിച്ചിരുന്നില്ല. മുടിയുടെ അറ്റമെങ്കിലും കെട്ടാൻ പറഞ്ഞിരുന്നു. ക്ഷേത്രത്തിൽ എപ്പോഴും വിളക്കുകൾ കത്തിച്ച് വയ്ക്കും. ആ സമയം മുടി വിടർത്തിയിട്ട് പോയാൽ തിക്കും തിരക്കും ഉണ്ടാകുമ്പോൾ വിളക്കിൽ നിന്ന് തീ പിടിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതാണ് മുടി കെട്ടാൻ പറയുന്നതിൻ്റെ മറ്റൊരു കാരണം. അതുപോലെ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല, ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ പാടില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അങ്ങനെ പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇപ്പോഴും പാലിച്ചു പോകുന്നു. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും പണ്ടുള്ളതിൻ്റെ അത്ര തീവ്രത ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ പലരും ഒതുക്കത്തിൽ പറയും ഇല്ല എന്ന്. പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ക്ഷേത്രത്തിൽ പോയില്ലായിരുന്നു. ഇപ്പോഴോ അവരാണ് SHETHRAM ഭരിക്കുന്നത്. പല ക്ഷേത്രത്തിന്റെയും ഭരണസമിതി അവരുടെ നേതൃത്വത്തിലാണ്. ഇപ്പോഴും ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചു പോകുന്നത് തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ച് പണ്ടുള്ളവർ പറഞ്ഞു തന്നിട്ടുള്ള, നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ള, നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്.